Palakkad ഷൊർണൂരിൽ വ്യാപാരിയെ ഭീഷണിപ്പെടുത്തി പണം കവർന്ന നാലു പേർ അറസ്റ്റിൽ. ഷൊർണൂർ ചുടുവാലത്തൂർ സ്വദേശികളായ യുവാക്കളാണ് പിടിയിലായത്. കവളപ്പാറയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരെ മർദ്ദിച്ച ശേഷമാണ് പണം കവർന്നത്. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, ഇവരെ എവിടെ നിന്നാണ് പിടികൂടിയത്?
പക്ഷേ ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് പരുത്തിപ്ര സ്വദേശിയായിട്ടുള്ള എ ടി വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനത്തിലേക്ക് ഈ അഞ്ചംഗ സംഘമായി ഈ അക്രമ സംഘം എത്തുന്നത്. അതിനുശേഷം ഇവർ വിജയകുമാറിനെ സംഘം ചേർന്ന് മർദ്ദിക്കുകയും അൻപതിനായിരം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. ഇല്ലെങ്കിൽ സ്ഥാപനത്തിന് നടത്തിപ്പിന് തടസ്സമുണ്ടാക്കുമെന്നുള്ളതായിരുന്നു ഇവർ ഈ വ്യാപാരിയെ ഭീഷണിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ പിന്നീട് വിജയകുമാർ പതിനായിരം രൂപ ഇവർക്ക് നൽകി ഇവരെ മടക്കി അയക്കുകയായിരുന്നു. പിന്നീട് ഉടൻ തന്നെ വിജയകുമാർ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിവരിച്ച് പരാതി നൽകുകയായിരുന്നു. പോലീസ് വിശദമായി അന്വേഷണം നടത്തുകയും ഈ സംഘത്തിലെ നാല് പേരെ പോലീസ് പിടികൂടുകയായിരുന്നു. ഷൊർണൂർ കവളപ്പാറ കാരക്കാട് കിഴക്കേപ്പാടത്ത് രാംകുമാർ, അതുപോലെ തന്നെ ചുടുവാലത്തൂർ കവതിയാട്ടിൽ വീട്ടിൽ സുരേഷ് ബാബു, സുഭാഷ് ബാബു, ചുടുവാലത്തൂർ കളത്ത് കുന്നത്ത് വീട്ടിൽ ധനേഷ് എന്നിവരെയാണ് ഇപ്പോൾ ഷൊർണൂർ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇവർ ഇവർക്കൊപ്പമുണ്ട് എന്ന് കരുതുന്ന ഒരു യുവാവിന് കൂടി വേണ്ടിയുള്ള അന്വേഷണവും പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ നാലംഗ സംഘത്തെ നിലവിൽ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ പൂർത്തീകരിച്ച് കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. രോഷ്നി.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.